എവല്യൂഷൻ തിയറി അനുസരിച്ച്, ഡാർവിൻ്റെ എവല്യൂഷൻ തിയറി അനുസരിച്ചിട്ട് ഓരോ ജീവനും നിലനിൽക്കുന്നത് സ്വസംരക്ഷണത്തിനും അതിൻ്റെ വംശ സ്പീഷീസിൻ്റെ സംരക്ഷണത്തിനുമാണ്. സ്വസംരക്ഷണത്തിലൂടെ വംശസംരക്ഷണവും വംശസംരക്ഷണത്തിലൂടെ സ്വസംരക്ഷണവുമാണ് ജീവൻ്റെ ഉദ്ദേശം. എല്ലാ സ്പീഷീസിൻ്റെയും ഉദ്ദേശം അത് തന്നെ, മനുഷ്യൻ്റെയും ഉദ്ദേശം അത് തന്നെയാണ്. പക്ഷേ മനുഷ്യൻ്റെ തലച്ചോറിന് മറ്റ് ജീവജാലങ്ങളുടെ തലച്ചോറിനേക്കാൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ സെൽഫ് സർവൈവലും റീപ്രൊഡക്ഷനും, നിലനിൽപ്പും പ്രത്യുൽപാദനവും, അത് മാത്രമാണ് ഡാർവിൻ പറഞ്ഞതുപോലെ സകല ജീവജാലങ്ങളും ഉദ്ദേശിച്ചത്, ജീവജാലങ്ങളെ കൊണ്ടും പ്രകൃതി ഉദ്ദേശിച്ചിരുന്നത് എങ്കിൽ മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ ഈ പുറം ഭാഗം കോർട്ടക്സ് അത് ഉരുത്തിരിഞ്ഞ് വരേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാരണം സ്വരക്ഷയ്ക്കും പ്രത്യുൽപാദനത്തിനും സർവൈവലിനും റീപ്രൊഡക്ഷനും വാസ്തവത്തിൽ നമ്മുടെ തലച്ചോറിനകത്തുള്ള ലിംബിക് ഏരിയ വരെയുള്ളത് മതിയാകും. അമിഗ്ഡല എന്ന് പറയുന്ന ആ ഭാഗം വരെയുള്ളത് മതിയാകും. കാരണം സ്വസംരക്ഷണത്തിനും പ്രത്യുൽപാദനത്തിനും ബ്രെയിനിൻ്റെ ആ ഭാഗം മാത്രം പര്യാപ്തമാണ്. അതിൻ്റെ പുറത്തേക്കൊരു ഭാഗം ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്, കോർട്ടക്സ് ഉരുത്തിരിഞ്ഞ് വരേണ്ടുന്ന ഒരാവശ്യകതയില്ല. അപ്പോൾ മനുഷ്യനിൽ മറ്റു ജന്തുക്കളിലൊന്നുമില്ലാത്ത ഒരു സവിശേഷതയാണ് ഈ കോർട്ടക്സ്. ഈ കോർട്ടക്സ് ഉള്ളതുകൊണ്ട് ഈ പുറത്തെ തലച്ചോറിൻ്റെ ഭാഗം, അങ്ങനെ മൂന്ന് തലമായിട്ട് വേണമെങ്കിൽ തലച്ചോറിനെ നമുക്ക് വിഭജിക്കാം. അത് പൂർണ്ണമായിട്ടും ശാസ്ത്രീയമല്ല എങ്കിലും അങ്ങനെ പഠനാർത്ഥം വിഭജിക്കാറുണ്ട്, ക്ലാസിഫൈ ചെയ്യാറുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ നോൺ വോളണ്ടറി ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ്, നമ്മുടെ താപനില, രക്തസമ്മർദ്ദം, ഹൃദയത്തിൻ്റെ മിടിപ്പ്, നമ്മുടെ പല അവയവങ്ങളുടെയും പ്രവർത്തനം നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല നടക്കുന്നത്. അതിനെ നിയന്ത്രിക്കുന്നത് നമ്മളുടെ ബ്രെയിൻ സ്റ്റെം, ഏറ്റവും താഴെയുള്ള ഭാഗം. പിന്നെ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനും ഈ പ്രത്യുൽപാദനത്തിനുമൊക്കെ നമ്മളെ സഹായിക്കുന്നത് ലിംബിക് മിഡ് ബ്രെയിൻ, നടുക്കുള്ള അകത്ത് നടുക്കുള്ള തലച്ചോറിൻ്റെ ഭാഗം. ആ ഭാഗം, ഇത് രണ്ടും മതി വാസ്തവത്തിൽ ഒരു ജീവൻ നിലനിൽക്കാനും വംശത്തെ നിലനിർത്താനും. പക്ഷെ മനുഷ്യന്റെ തലച്ചോറിനൊരു മൂന്നാമത്തെ തലം കൂടിയുണ്ട്, കോർട്ടെക്സ്. മനുഷ്യന് മാത്രം സാധ്യമാകുന്ന ഒരു കാര്യമാണ് ഈ സെൽഫ് അവയർനെസ്. വേറൊരു ജന്തുവിനും സെൽഫ് അവയർനെസ് ഇല്ല, മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പൊ മനുഷ്യനെ മനുഷ്യനെ ഉരുത്തിരിച്ചു കൊണ്ടുവന്ന പ്രകൃതി മനുഷ്യനിലൂടെ മറ്റെന്തൊക്കെയോ മറ്റ് ജന്തുക്കൾ ജന്തുക്കളെ കൊണ്ട് ഉദ്ദേശിക്കാത്ത ചില കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ട് മനുഷ്യന്റെ ജന്മോദ്ദേശം മറ്റ് ജന്തുക്കളുടെ ജന്മോദ്ദേശം പോലെ സുര സ്വരക്ഷയും പ്രത്യുൽപാദനവും മാത്രം ആയിരിക്കുകയില്ല. അതുകൊണ്ട് സ്വരക്ഷയും പ്രത്യുൽപാദനവും ഉണ്ട് മനുഷ്യന്റെ മനുഷ്യന്റെ പ്രോട്ടോക്കോളിനകത്ത്. പക്ഷെ അത് മാത്രം ആയിരിക്കുകയില്ല. അതിനപ്പുറം ഉള്ള എന്തൊക്കെയോ മനുഷ്യനിലൂടെ പ്രകൃതി വിഭാവന ചെയ്തിട്ടുണ്ടാകണം. നമ്മുടെ പരമ്പരാഗതരായിട്ടുള്ള മഹർഷീശ്വരന്മാരുടെ അഭിപ്രായപ്രകാരം അത് സ്വയം അറിയുക എന്നുള്ളതാണ്. മനുഷ്യന് മാത്രമേ സ്വയം അറിയുവാൻ സാധിക്കുകയുള്ളൂ. സ്വയം അറിയുമ്പോൾ താൻ ആനന്ദ സത്തയാണ് എന്ന് തിരിച്ചറിയുകയും ആ ആനന്ദാനുഭൂതിയിൽ നീരാടാൻ സാധിക്കുകയും ചെയ്യും. അപ്പം ഓരോരുത്തർക്കും അവരവരെ തിരിച്ചറിയുവാൻ ധ്യാനം വളരെ എളുപ്പമായിട്ടുള്ള ഒരു വഴിയാണ്. ധ്യാനത്തിന് പല രീതികളുണ്ട്, പല രീതിയിൽ ധ്യാനിക്കാം. പ്രയത്നപൂർവം ധ്യാനിക്കാം, പ്രയത്നരഹിതമായും ധ്യാനിക്കാം. അതിൽ പ്രയത്നരഹിതമായ ധ്യാനമാണ് അത്യുത്തമം. പ്രയത്നപൂർവം ഉള്ള ധ്യാനത്തെ അത്ര ഉത്തമമായിട്ട് കണക്കാക്കുന്നില്ല. ആയാസരഹിതമായി പ്രയത്നരഹിതമായിട്ടാണ് നമുക്ക് ധ്യാനിക്കാൻ സാധിക്കേണ്ടത്. എല്ലാവർക്കും അങ്ങനെ സാധിച്ചു കൊള്ളണമെന്നില്ല. ചിലർക്ക് പ്രയത്നപൂർവമുള്ള സാധനകളിലൂടെയായിരിക്കാം ഈ പ്രയത്നരഹിതമായ സാധനയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. അപ്പൊ പ്രയത്നപൂർവവും പ്രയത്നരഹിതവുമായിട്ടുള്ള ധ്യാന രീതികൾ ഉണ്ട്. അതിൽ നമ്മൾ പ്രയത്നരഹിതമായതിലാണ് ഊന്നുക. പ്രയത്നപൂർവമായ ധ്യാന രീതികൾ പലതുമുണ്ട്. അതിനെക്കുറിച്ചുമൊക്കെ നമ്മുടെ പലതരത്തിലുള്ള ചർച്ചകളിൽ വന്നിട്ടുള്ളതാണ്. അതൊക്കെ നമ്മൾ അതാത് സ്ഥലങ്ങളിൽ വേണ്ടതുപോലെ വിശദീകരിച്ചിട്ടും ഉള്ളതാണ്. ഇവിടെ നമ്മൾ ഊന്നാൻ പോകുന്നത് പ്രയത്നരഹിതമായിട്ടുള്ള ഒരു ധ്യാന രീതിയിൽ ആണ്. ധ്യാനിക്കണമെങ്കിൽ ഒരു ധ്യാന വിഷയം വേണം. കുന്തിദേവിയുടെ ഉദാഹരണം നേരത്തെ പറഞ്ഞത്, ആ കഥയിലൂടെ ധ്യാനത്തിലേക്ക് എത്താനും കൂടിയാണ്. ജീവിതത്തിൽ ദുഃഖകരമായിട്ടുള്ള ചിന്തകൾ അലട്ടുന്ന സമയത്ത് ദേവി ഈശ്വരനാമത്തിൻ്റെ അഭയത്തിൽ ചേക്കേറി. അപ്പം ചിന്തകളെ പതുക്കെ വിടുവിപ്പിച്ചിട്ട് ഈശ്വരനാമത്തിലേക്ക് വീണ്ടും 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 കൊണ്ടുവന്നു. അങ്ങനെ ചിന്തകളിൽ നിന്ന് മനസ്സിനെ ബലം പ്രയോഗിക്കാതെ വിടുവിച്ച് പതുക്കെ ധ്യാന വിഷയത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ധ്യാനത്തിൻ്റെ ലക്ഷ്യം. അപ്പം അതിനൊരു ധ്യാന വിഷയം വേണം, ഒരു ഒബ്ജക്റ്റ് ഓഫ് മെഡിറ്റേഷൻ വേണം. അതെന്തുമാകാം, ഇന്നത് ഇന്നതേ പാടുള്ളൂ എന്നില്ല, എന്തും ആകാം. അതിന് കാരണം ഈശ്വരനല്ലാതെ ഈ ലോകത്ത് വേറെ ഒന്നുമില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്തിനെ ധ്യാന വിഷയമാക്കിയാലും അറിഞ്ഞാലും അറിയാതെയായാലും അത് ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഒരു വസ്തുവിനെ നമുക്ക് ധ്യാന വിഷയമായി തിരഞ്ഞെടുക്കാൻ സാധിക്കും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ, വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഓർമ്മകളുടെ ഒരുപാട് എന്താ പറയുക വള്ളിപ്പടർപ്പുകളോട് കൂടിയതായിരിക്കും. നമുക്കിഷ്ടമുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ, ഇഷ്ടമുള്ള ഒരു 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 വസ്തു എന്ന് പറഞ്ഞാൽ അത് ഓർമ്മകളുടെ വള്ളിപ്പടർപ്പുകളും കൂടി പടർന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചിന്തകളിൽ നിന്ന് വേർപെടുത്തി ആ വിഷയത്തിലേക്ക് മാത്രമായിട്ട്, ധ്യാന വിഷയത്തിലേക്ക് മാത്രമായിട്ട് വരിക എന്നുള്ളത് അത്ര എളുപ്പമായിരിക്കില്ല. ഏതും എടുക്കാം, ഏത് വസ്തുവിനെ വേണമെങ്കിലും ധ്യാന വിഷയമാക്കാം, ആരെ വേണമെങ്കിലും ധ്യാന വിഷയമാക്കാം. ഈ ഓർമ്മകളുടെ വള്ളിപ്പടർപ്പുകൾ ഉണ്ടാകാം, പക്ഷെ ക്രമേണ അതിനെയൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ഒഴിവാക്കാൻ സാധിക്കും. സമയം കൂടുതൽ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ മൂന്ന് ധ്യാന വിഷയങ്ങളെയാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. അതിൽ ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. മൂന്നും പരിശീലിച്ച് പരിശോധിച്ചതിന് ശേഷം ഏതെങ്കിലും ഒന്നിലേക്ക് എത്തിച്ചേരുകയും ആകാം. അതിനൊന്നും നിയമങ്ങളൊന്നുമില്ല. അതായത് ഇത് മൂന്നും ഒന്ന് പരീക്ഷിച്ചതിന് ശേഷം അതിലേതാണോ നമുക്ക് കൂടുതൽ സ്വീകാര്യമായിട്ടുള്ളത് അത് നമുക്ക് തിരഞ്ഞെടുക്കാം. കുറച്ച് സമയം കൊടുക്കണം എന്ന് മാത്രം. അതിലൊന്ന്, ആദ്യത്തേത് ഒരു രൂപം ധ്യാനിക്കുക എന്നുള്ളതാണ്.
നമുക്കിഷ്ടമുള്ള ഒരു രൂപം തിരഞ്ഞെടുക്കാം. കഴിയുന്നതും നമ്മളുടെ ഓർമ്മകളുടെ കടന്നൽ കൂട്ടങ്ങളെ ഇളക്കാത്ത ഒരു വസ്തുവിനെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. പൊതുവെ നമുക്ക് ഇഷ്ടമുള്ള ഒരു വിഷയം ഈശ്വര രൂപങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഏത് ദേവതയുടെ രൂപം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഇനി നമുക്ക് നിലവിലുള്ള ഈശ്വര രൂപങ്ങളൊന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു ഈശ്വര രൂപത്തെ ഉരുത്തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് ധ്യാന വിഷയമാക്കാം. ഇപ്പൊ കൃഷ്ണന്റെ രൂപമാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത് എന്ന് വിചാരിക്കുക. കൃഷ്ണന്റെ ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൃഷ്ണന്റെ രൂപം തന്നെ തിരഞ്ഞെടുത്തു കൊള്ളണമെന്നില്ല. ദേവിയുടെ രൂപമാകാം, ശിവന്റെ രൂപമാകാം, ഗണപതിയുടെ രൂപമാകാം, ലോകത്തുള്ള ഏതു ദേവതയുടെ രൂപവും ആകാം. ഞാനൊരു ഉദാഹരണത്തിന് കൃഷ്ണൻ എന്നെടുക്കുന്നേ ഉള്ളൂ. കൃഷ്ണന്റെ ഒരു രൂപം നമ്മൾ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. കൃഷ്ണന്റെ നിലവിലുള്ള ഒരു ചിത്രങ്ങളും ബിംബങ്ങളും നമുക്ക് ഇഷ്ടവുമല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു രീതിയിൽ രൂപത്തിൽ കൃഷ്ണനെ നമുക്ക് ധ്യാന വിഷയമാക്കാം. വൈഷ്ണവ സംഹിതകളിൽ അതിനുള്ള അനുവാദവും തന്നിട്ടുണ്ട്. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഈശ്വരനെ നമുക്ക് ധ്യാനിക്കാം, ഏത് രൂപത്തിൽ വേണമെങ്കിലും. നാല് പോസ്റ്റേഴ്സ് ആണ് ഉള്ളത്. ആ നാലിൽ ഏതിൽ വേണമെങ്കിലും ധ്യാനിക്കാം. നാല് പോസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇരിക്കുന്നത്, മറ്റൊന്ന് നിൽക്കുന്നത്, ഇനിയൊന്ന് നടക്കുന്നത്, മറ്റൊന്ന് കിടക്കുന്നത്. അപ്പൊ ഈ നടക്കുന്ന രൂപത്തിൽ ഈശ്വരനെ എങ്ങനെയാ ധ്യാനിക്കുക? നടനം എന്ന് പറഞ്ഞാൽ ചലനമാണ്. നടക്കുക എന്ന് പറഞ്ഞാൽ ചലിക്കുക എന്നർത്ഥമാണ്. ചലനമാണ് നൃത്തം. അപ്പം നൃത്തഭാവത്തിലുള്ള ഈശ്വരന്റെ രൂപത്തെ ധ്യാന വിഷയമാക്കുന്നത് ചലനാത്മകമായ ഡൈനാമിക് ആയിട്ടുള്ള മെഡിറ്റേഷനാണ്. മറ്റത് മൂന്നും സ്റ്റാറ്റിക് ആയിട്ടുള്ളത്, അതായത് ഇരിക്കുക, നിൽക്കുക, കിടക്കുക എന്നുള്ളതൊക്കെ സ്റ്റാറ്റിക് ആയിട്ടുള്ള രൂപങ്ങളാണ്. അപ്പൊ സ്റ്റാറ്റിക് ആയിട്ടോ ഡൈനാമിക് ആയിട്ടോ ഉള്ള ഒരു രൂപം തിരഞ്ഞെടുക്കാം. ശരിക്കും വേണ്ടത് അവരവരുടേതായിട്ടുള്ള ഒരു രൂപം ഉരുത്തിരിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഓരോരുത്തരും കലാകാരന്മാരായി, കലാകാരൻകാരികളായി നമ്മുടെ മനസ്സാകുന്ന ക്യാൻവാസിൽ നമ്മളുടേതായിട്ടുള്ള ഈശ്വര രൂപത്തെ വരച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മനസ്സാകുന്ന കല്ലിൽ നമ്മുടേതായിട്ടുള്ള ഒരു ഈശ്വര രൂപത്തെ കൊത്തി എടുക്കണം. ഞാൻ ഒരു ഈശ്വര രൂപത്തെ ധ്യാനിക്കുന്നത് പോലെ ആയിരിക്കുകയില്ല, ഭാവന ചെയ്യുന്നത് പോലെ ആയിരിക്കുകയില്ല. നിങ്ങൾ അതേ ഈശ്വരനെ രൂപ ഈശ്വര രൂപത്തെ ധ്യാനിക്കുകയോ ഭാവന ചെയ്യുകയാണെങ്കിലോ ചെയ്യുക. അപ്പൊ കൃഷ്ണനെ ഞാൻ ധ്യാനിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ ധ്യാന രൂപത്തിലുള്ള കൃഷ്ണനായിരിക്കുകയില്ല നിങ്ങളുടെ ധ്യാന രൂപത്തിലുള്ള കൃഷ്ണൻ. ഒരു പക്ഷെ ഞാനും നിങ്ങളും പാർത്ഥന്റെ സാരഥിയായിരിക്കുന്ന കൃഷ്ണനെ ആയിരിക്കാം ധ്യാനിക്കുന്നത്, അല്ലെങ്കിൽ വെണ്ണ കക്കുന്ന കൃഷ്ണനെ ആയിരിക്കാം ധ്യാനിക്കുന്നത്. പക്ഷെ എൻ്റെ കൃഷ്ണനും നിങ്ങളുടെ കൃഷ്ണനും വ്യത്യസ്തം ആയിരിക്കും. അപ്പം ആ വ്യത്യാസങ്ങൾക്കെല്ലാം ഇവിടെ പ്രസക്തിയുണ്ട്. അപ്പൊ അവരവരുടേതായിട്ടുള്ള ഒരു രൂപത്തെയാണ് ഉരുത്തിരിച്ചു കൊണ്ടുവരേണ്ടത്. അതിന് സഹായകമാണ് ഈ ധ്യാന ശ്ലോകങ്ങളിലെ വർണ്ണനകളെല്ലാം. ധ്യാന ശ്ലോകങ്ങളുടെ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഒരു ഒരു വെയ്ഗായിട്ടുള്ള ഔട്ട്ലൈൻ വിവരിച്ചു തരികയാണ് ധ്യാന ശ്ലോകം ചെയ്യുന്നത്. ആ ഔട്ട്ലൈനിനെ മാതൃകയാക്കിക്കൊണ്ട് നമ്മുടേതായിട്ടുള്ള ഒരു രൂപത്തെ നാം ഉരുത്തിരിച്ച് എടുക്കേണ്ടതാണ്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ഈ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പലർക്കും സാധ്യവുമല്ല. കലാകാരന്മാർക്ക് അത് എളുപ്പം സാധിക്കും, പ്രത്യേകിച്ചും ചിത്രരചന ചെയ്യുന്നവർക്ക്, ശില്പികൾക്ക്, അവർക്കൊക്കെ ഇത് എളുപ്പം സാധിക്കും. അല്ലാത്തവർക്ക് ഇത് അത്ര എളുപ്പം സാധിക്കുന്ന ഒരു കാര്യമല്ല. ഈ വിഷ്വലൈസേഷൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? രൂപത്തെ ധ്യാനിക്കണമെന്നുമുണ്ട്, അതേ സമയത്ത് നമ്മുടേതായിട്ടുള്ളൊരു രൂപത്തെ ഉരുത്തിരിച്ചെടുക്കുവാൻ പ്രയാസമാണ് താനും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ള സമയത്ത് നമുക്കിഷ്ടമുള്ള ഒരു രൂപം ബിംബമായോ ചിത്രമായോ ഉപാധിയായി സ്വീകരിക്കാം. നമ്മൾ ധ്യാനിക്കണമെന്ന് വിചാരിച്ച ഈശ്വരന്റെ, നമ്മൾ വിചാ ധ്യാനിക്കണമെന്ന് വിചാരിക്കുന്ന രൂപത്തെ നമുക്ക് ഉപാധിയായിട്ട്, നമുക്ക് ഇഷ്ടമുള്ള, നമ്മുടെ മനസ്സിന് അത്യാവശ്യം ആകർഷണീയമായി തോന്നുന്ന ഒരു ചിത്രത്തെയോ ബിംബത്തെയോ ഉപാധിയായിട്ട് നമുക്ക് സ്വീകരിക്കാം.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങളോ ബിംബങ്ങളോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇന്ന് കമ്പ്യൂട്ടറിന്റെ കാലഘട്ടമാണ്, സാങ്കേതികത വളരെയധികം വളർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളടങ്ങിയ ഒരു ചിത്രത്തെ നമുക്ക് രൂപീകരിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉപയോഗിച്ച് നിർദ്ദേശം കൃത്യമായിട്ട് കൊടുക്കുകയാണ് എങ്കിൽ നമ്മുടെ മനസ്സിന് രമണീയമായിട്ടുള്ള ചിത്രം ഒരു നല്ല കമ്പ്യൂട്ടർ വരച്ചു തരും. ആ ചിത്രത്തെ നമുക്കൊരു ഉപാധിയായിട്ട് സ്വീകരിക്കാം. അപ്പം ധ്യാന അപ്പൊ അത് ആണ് രൂപത്തെ ആണ് നമ്മൾ ധ്യാനിക്കാൻ, ധ്യാന വിഷയമാക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ചെയ്യേണ്ടത്. അതിൽ ഏത് വേണമെങ്കിലും ചെയ്യാം. ഇനി ചിലപ്പോൾ നമുക്ക് തോന്നും എനിക്ക് നിൽക്കുന്നതാണോ ഇരിക്കുന്നതാണോ കിടക്കുന്നതാണോ നടക്കുന്നതാണോ വേണ്ടതെന്ന് അറിയില്ല, അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അതിന് ട്രയൽ ആൻഡ് എറർ ചെയ്യണം. സമയമെടുക്കും ഇതിനെല്ലാം. നമ്മളുടേതായിട്ടുള്ള ഒരു രീതിയിലേക്ക് സ്വയം എത്തിച്ചേരുന്നതിന് കാലം എടുക്കും. ആ സമയം ഇതിന് കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. ഇത് ഇൻസ്റ്റന്റ് സംഭവമല്ല. ഇപ്പൊ എല്ലാം ഇൻസ്റ്റന്റ് ആണല്ലോ. Instant coffee, instant tea, instant food, instant nude noodles എല്ലാം ഇൻസ്റ്റന്റ് ആണെന്ന്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷെ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നിയേക്കാം. അപ്പൊ നമുക്ക് തോന്നും ഒരു ഗുരുവിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ ആ ഗുരുവിന് നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞു തരാൻ സാധിക്കില്ലേ? സാധിച്ചു കൊള്ളണമെന്നില്ല. ഗുരുവിൻ്റെ കയ്യിലുള്ള സ്റ്റോക്കാണ് അവർ ഈ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. വരുന്നയാളുടെ ഓരോരുത്തരുടെയും വൈയക്തികമായിട്ടുള്ള മനോഘടനയെ മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടുന്നത് കൊടുക്കുവാൻ പര്യാപ്തരായ ഗുരുക്കന്മാരുടെ അഭാവമുണ്ടെന്ന്. അതുകൊണ്ട് അങ്ങനെ ഒരാളില്ല ഇവിടെ. ഈ ഉപദേശമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിലെ ഗുരുക്കന്മാർ കൊടുക്കുന്നതെല്ലാം അവരുടെ കയ്യിലുള്ള ഓൾഡ് സ്റ്റോക്കാണ്. അതിനെ പരിഷ്കരിക്കാൻ പോലും പാവങ്ങൾ പലർക്കും അറിയുകയില്ല. അത് നമുക്ക് കിട്ടി എന്നുള്ളത് കൊണ്ട് അത് എത്ര ലക്ഷം ഉരുവിട്ടാലും എത്ര കോടി ഉരുവിട്ടാലും ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. ആ സമയത്തിന്റെ പകുതി ചെലവഴിച്ചാൽ മതി, അവരവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു രീതിയിലേക്ക് എത്തിച്ചേരും. ഒരു ഇന്നത്തെ കാലഘട്ടത്തെ പെട്ടിക്കടകൾ നടത്തുന്ന ഗുരുക്കന്മാരെ ആശ്രയിച്ച് ലഭിക്കുന്ന മന്ത്രങ്ങൾ കോടിക്കണക്കിന് ഉരുവിട്ടാലും ഫലം കിട്ടുകയില്ല. ആ കോടിക്കണക്കിന് ഉരുവിടുന്നതിൻ ഉരുവിടുന്ന സമയത്തിൻ്റെ നാലിലൊന്ന് പകുതി മതിയാകും അവനവൻ്റെ അവരവരുടെ വഴി കണ്ടെത്തുവാൻ. നമുക്ക് നമ്മളിൽ ഒരു വിശ്വാസമുണ്ടാകണം. അവരവരുടെ കഴിവുകളിൽ വിശ്വാസമില്ലാത്തവർക്കു പറഞ്ഞിട്ടുള്ളതല്ല ആധ്യാത്മിക മാർഗം. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നിങ്ങൾക്കോരോരുത്തർക്കും നിങ്ങളിൽ ഒരു വിശ്വാസമുണ്ടാകും എന്ന ഒരു ഉറപ്പിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതല്ല ഈ കാര്യങ്ങളൊന്നും. അതിന് നിങ്ങൾ വേറെ എവിടെയെങ്കിലുമാണ് പോകേണ്ടത്. അങ്ങനെ പോയതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവും നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതെൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് വിയോജിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഇതിൽ നിൽക്കുന്ന രൂപമാണോ വേണ്ടത്, കിടക്കുന്ന രൂപമാണോ വേണ്ടത്, നടക്ക ഈ ഇത് നമുക്ക് ട്രയൽ ആൻഡ് എറർ ചെയ്ത് നോക്കാലോ. നിൽക്കുന്ന കൃഷ്ണനെ കുറച്ച് കാലം ധ്യാനിക്കുക, ഏയ് ശരിയാവുന്നില്ല. എന്നാൽ ഇരിക്കുന്ന കൃഷ്ണൻ, എല്ലാ രീതിയിലും കൃഷ്ണനുണ്ട്. ഇരിക്കുന്ന കൃഷ്ണനുണ്ട്, നിൽക്കുന്ന കൃഷ്ണനുണ്ട്, നടക്കുന്ന കൃഷ്ണനുണ്ട്, കിടക്കുന്ന കൃഷ്ണനുണ്ട്. ഏതൊക്കെ ഭാവത്തിലാ കൃഷ്ണനുള്ളത്? നടു നിവർത്തിയിരിക്കുന്ന കൃഷ്ണനുണ്ട്, നടു വളഞ്ഞിരിക്കുന്ന കൃഷ്ണനുണ്ട്, ഗോപികമാരോടൊപ്പം ഇരിക്കുന്ന കൃഷ്ണനുണ്ട്, ഒറ്റയ്ക്കിരിക്കുന്ന കൃഷ്ണനുണ്ട്. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള അതെല്ലാ ദേവീദേവന്മാർക്കും ഉണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള രൂപം ഏതാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പല രൂപങ്ങളുമായിട്ട് കുറച്ച് സമയം ചെലവഴിച്ച് നോക്കുക. അതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ ക്ലിക്ക് ചെയ്യും. ഇന്നത്തെ കാലഘട്ടത്തിലെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രൂപധ്യാനം വേണം എന്ന ആഗ്രഹവുമുണ്ട്, പക്ഷെ ഏത് രൂപത്തെയാണ്, ആരുടെ രൂപത്തെയാണ് ധ്യാനിക്കേണ്ടത് എന്നൊരു പിടിയുമില്ല. ദേവിയെയും ഇഷ്ടമാണ്, ശിവനെയും ഇഷ്ടമാണ്, വിഷ്ണുവിനെയും ഇഷ്ടമാണ്, ഗണപതിയെയും ഇഷ്ടമാണ്, സുബ്രഹ്മണ്യനെയും ഇഷ്ടമാണ്. ഈ ഇഷ്ട ഇഷ്ടങ്ങൾ പലപ്പോഴും പുറത്തു നിന്ന് ഇവരുടെ മാഹാത്മ്യങ്ങളെ പലരിൽ നിന്നും വളരെ സൂപ്പർലേറ്റീവായിട്ട് ശ്രവിച്ചതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാകാം. പക്ഷെ എന്നാലും ഈ ഇതിലെല്ലാം ഇഷ്ടമുണ്ട്. അപ്പൊ ഇതില് ശരിക്കും എനിക്ക് ഇഷ്ടമുള്ളത് ആരാ അതെനിക്കറിയില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പം ഇവരെ ഇവരോടെല്ലാം ഈ പറയുന്ന നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്ന, എന്നാൽ ശരിക്കും ഇഷ്ടം ഏതിനോടാണ് എന്ന് തിരിച്ചറിയാത്ത രൂപങ്ങളെയെല്ലാം ധ്യാന വിഷയമാക്കുക. കുറച്ച് ദിവസങ്ങൾ ഇതിൽ ഓരോ രൂപവുമായിട്ട് ധ്യാനത്തിന് ചെലവഴിക്കുക. കുറച്ച് ദിവസങ്ങൾ ഗണപതിയെ ധ്യാനിക്കുക, കുറച്ച് ദിവസങ്ങൾ സുബ്രഹ്മണ്യനെ ധ്യാനിക്കുക, കുറച്ച് ദിവസം, അങ്ങനെ കുറച്ച് കുറച്ച് ദിവസങ്ങൾ ഇവരിൽ ഓരോരുത്തരെയും ധ്യാനിച്ചു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒന്നിലേക്ക് സ്വാഭാവികമായിട്ടും മനസ്സ് കേന്ദ്രീകരിക്കും.
വെള്ളം താഴ്ന്ന നിലത്തിലേക്ക് സ്വാഭാവികമായിട്ടൊഴുകി പോകുന്നത് പോലെ ഇതിലേതെങ്കിലും ഒരു രൂപത്തിലേക്ക് നമ്മളുടെ മനസ്സ് താനേ ക്രമീകരിക്കും. അപ്പൊ ഇതിനെല്ലാം സമയം കൊടുക്കണം. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് ലഭിക്കുന്ന സംഗതിയല്ല. എന്നാൽ അല്പ തപസഫലം, ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്നതല്ല. എളുപ്പമാക്കാൻ പറ്റിയ, മറ്റൊരാളുടെ മനോഘടനയെ തിരിച്ചറിയാൻ പറ്റിയ ഒരു ഗുരുവും ഇന്ന് ഇവിടെ ഇല്ല. അവരെല്ലാം തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞതുപോലെ പഠിച്ചത് പാടുന്നു എന്നുള്ളതിനപ്പുറം അപ്പുറത്തിരിക്കുന്ന ആളെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ടുന്നത് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയൊന്നുമില്ല. വൈദ്യശാസ്ത്രത്തിൽ പോലുമില്ല അത്, പിന്നെയല്ലേ ആധ്യാത്മികതയിൽ. അപ്പൊ അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടത് എന്താണ് എന്ന് കണ്ടെത്തുവാനുള്ള പരിശ്രമം നടത്തണം. ആ പരിശ്രമവും തനിക്ക് വേണ്ടതെന്താണ് എന്ന് തിരിച്ചറിയുവാൻ നടത്തുന്ന പരിശ്രമവും തപസ്സാണ്.